അങ്ങനെ അമ്മയുടെ പത്ത് ദിവസത്തെ ഹോസ്പിറ്റൽ വാസം കഴിഞ്ഞു.
പത്തല്ല ശരിക്കും ഒരു അഞ്ച് ദിവസം കിട്ടിയുള്ളൂ. ഞാനോരോ കാരണങ്ങൾ പറഞ്ഞു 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 വേദന, എന്റെ മോനെ കാണാൻ പറ്റൂല, കരച്ചിലും പിടിച്ചിലുമായിട്ട് എക്സ്ട്രാ നിൽക്കുന്ന ഓരോ ദിവസവും.
അങ്ങനെ നമ്മൾ വാവ ഇവിടെ ഉണ്ടാവും ഒരു രണ്ടാഴ്ച. ഉം, ഇനി നമ്മൾ വീട്ടിൽ പോയി വന്ന് പോയി വന്ന് അങ്ങനെ കളിക്കണം പത്ത് ദിവസം. ഓ, അത് ഞാൻ ഒറ്റയ്ക്കായിരുന്നു, ഒറ്റയ്ക്ക്. എവിടെ പോയി, എവിടെ പോയി? ഏ. ഇവിടെ ഹോസ്പിറ്റലിലുള്ള കുട്ടികൾക്ക് വാങ്ങി വെക്കുമ്പോൾ ഇങ്ങനത്തെ കുറേ കാർഡുകൾ കുട്ടികളുടെ അടുത്ത് വെക്കാൻ വേണ്ടി. Today at my first breast feed, breathing myself, agreed, gain weight today, today had a bath. അങ്ങനെ ലെവൽ വന്നിരിക്കുകയാണ്. പോവാം. കുറേ ദിവസമായില്ലേ പുറത്തിറങ്ങിയിട്ട്?
കൊറേ പത്ത് കഴിഞ്ഞ ചൊവ്വാഴ്ച
പത്ത് ദിവസമായില്ലേ?
ആ റൂം വിട്ടിറങ്ങിയിട്ട് ആ റൂമും നമ്മളെ വാവേന്റെ റൂമും.
അയ്യോ അയ്യോ, തണുപ്പുണ്ട്.
തണുപ്പുണ്ടല്ലേ ഉള്ളില്, നല്ല ചൂടല്ലേ?
ഇപ്പൊ എനിക്ക് മനസ്സിലാന്ന്. ആ ഉള്ളിൽ നല്ല ചൂടാ.
അയ്യോ ബെൽറ്റ്.
ആ പറ്റ പറ്റില്ല, ഉള്ളിൽ നല്ല ചൂട്. ഞാൻ ഞാൻ എന്നും പുറത്തിറങ്ങുമോ, രാവിലെ പുറത്തിറങ്ങുമോ ഉള്ളിൽ ഫുൾ വാമല്ലേ. നമ്മൾ ടീച്ചർ നടക്കുന്നല്ലേ, നല്ല വാമല്ലേ ഉള്ളില്.
അതെ,
ഇവിടെ പാർക്കിംഗ് കിട്ടുമോ? അപ്പൊ അങ്ങനെ ആ, ഒരു സ്റ്റേജ് കഴിഞ്ഞു, എല്ലാം സേഫാണ്. ഇനിയിപ്പോ നമ്മള് വാവന്റെ കാര്യങ്ങൾ നോക്കി ഒരു രണ്ട് രണ്ട് രണ്ടാഴ്ച രണ്ട് രണ്ടരാഴ്ച കൂടെ ഇവിടെ ഉണ്ടാവും
തോന്നുന്നില്ല ഇവരായാലും കൂടുതൽ നിപ്പിക്കുന്ന പറയുന്നത്.
അല്ലേ? ഒരു നാനൂറ് ഗ്രാം കൂടെ കുട്ടി ഗെയിൻ ചെയ്യാനുണ്ട് വെയിറ്റ്.
അത് നമ്മളെതിലാട്ടോ.
ആ ലൈക്ക് കുട്ടി വെയിറ്റ് ഗെയിൻ ചെയ്യാനുണ്ട്,
വെയിറ്റ് ചെയ്യാം. ഇവിടെ നാട്ടില് പറയൂലേ, ആ, ഇങ്ങനെ കുട്ടി ഉറങ്ങുകയാണെങ്കിൽ എഴുന്നേപ്പിച്ചിട്ട് പാൽ കൊടുക്കണം, ബ്രസ്റ്റ് ഫീഡ് ചെയ്യണമെന്ന് ഏ, ഏ, പലരും പറഞ്ഞിട്ടുണ്ട്.
ഗെയിൻ ചെയ്യണം.
പേച്ചി, അമ്മ എല്ലാരും അങ്ങനെ തന്നെ പറയാം.
ഉം.
രണ്ടു മണിക്കൂർ രണ്ടു മണിക്കൂർ കൂടുമ്പോ നമ്മൾ വിചാരിക്കുന്നു അയ്യോ കുഞ്ഞിനെ ഉറങ്ങല്ലേ, പാല് കൊടുക്കാണ്ടിരിക്കരുത്, ഉറ എണീപ്പിക്കണം. ഇവിടുന്ന് ഇവര് കാണാ പറയുന്നത് ഉറങ്ങുന്ന കുട്ടീനെ ഇടങ്ങേറാക്കാൻ പാടില്ല, പാല് കുടിപ്പിക്കണം.
അല്ല, അതാണല്ലോ ഹെൽത്തി. ഈ സമയത്ത് കൂടുതൽ ഉറക്കമാണല്ലോ വേണ്ടത്.
അല്ല, ആ ഇതിപ്പോ പ്രിമച്ചുവർ ആയതുകൊണ്ടായിരിക്കാം മൈറ്റ് ബി അങ്ങനെ പറയുന്നത്. പക്ഷെ ഓക്കെ, കുഴപ്പമില്ല.
He's doing good.